ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. മഴയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് രണ്ട് ദിവസത്തെ വീഡിയോ കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതുപോലെ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. പുതുതായി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം അല്ലേ? ഇത് ഞാൻ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ അന്ന് അംഗനവാടിയിൽ പോകാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. പോകാൻ വേണ്ടി നിൽക്കുന്ന ആ ഒരു ടൈമിൽ എടുത്ത വീഡിയോയും കാര്യങ്ങളാണ് കേട്ടോ. ഞാനും അപ്പൂസുമാണ് അംഗനവാടിയിൽ പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈമിൽ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ട് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഏട്ടൻ അങ്ങനെ വീഡിയോ എടുത്ത് തരുമൊന്നുമില്ല കേട്ടോ. തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ശ്രദ്ധിക്കാതെ വീഡിയോ എടുക്കും കേട്ടോ. ആൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ട് എടുത്ത് തരും കേട്ടോ. പിന്നെ എന്താവും, പിന്നെ ഞാനത് വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങോട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗമാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരുമൊന്നുമില്ല കേട്ടോ, അങ്ങനെ എടുത്തു പോകും കേട്ടോ. പിന്നെ ഞാനത് കാണുന്ന ടൈമിലാണ് ഇങ്ങനെയാണോ അങ്ങനെയാണോ എടുത്തത് എന്നൊക്കെ ചോദിക്കും. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെ ഓരോന്ന് പറയും കേട്ടോ. എന്നാലും ഞാൻ ഇങ്ങനെയാണ് എടുക്കണത് എന്നൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഞാൻ ഈ സാരി എപ്പോഴും അങ്ങനെ ഞാൻ എടുക്കാറില്ലല്ലോ. അപ്പോൾ ഉള്ള സമയത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തൊക്കെയാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും അത് ശരിയാകുമൊന്നുമില്ല, എന്നാലും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ഒക്കെ എടുക്കാറുണ്ട്. പിന്നെ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ, വെള്ളിയാഴ്ച. വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് പിന്നെ ഞങ്ങൾ എടുക്കണത്. അപ്പോൾ ഇത് ഞാൻ ഞങ്ങൾ ഞാനും അപ്പൂസ് ഏട്ടനും കൂടെ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു ടൈമിൽ അപ്പൂസ് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോഴാണ് ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അതിന് ശേഷം ഏട്ടൻ ഫോൺ വാങ്ങിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പാൻ കാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് പാൻ കാർഡ് ഇല്ല, അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ആവശ്യം വന്നപ്പോൾ അങ്ങനെ അത് എടുക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു ഒന്നര രണ്ട് മണി ആവാനായിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ അതിന് മുന്നേ അപ്പൂസിൻ്റെ മുടിയൊക്കെ വെട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് വെട്ടി, വീട്ടിൽ നിന്ന് ഒരുവിധം ട്രിമ്മൊക്കെ ചെയ്ത് അങ്ങനെ എടുക്കില്ലേ നമ്മൾ, അങ്ങനെ ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ കടയിൽ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് വെട്ടിച്ച് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിന്ന് തരില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉടായ്പ കാണിച്ച് ഇവിടെ നിന്ന് പകുതി അങ്ങനെ വെട്ടി എടുത്തതിന് ശേഷം കടയിൽ കൊണ്ടുപോയി വെട്ടിച്ച് വന്നതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ചോറൊക്കെ ഉണ്ടതിന് ശേഷമാണ് പോണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ ഭാഗമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കുപ്പിയും കൂടെ ഞാൻ വെള്ളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൂസ് ഫ്രൂട്ടിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതും കൂടെ ഒന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാൻസിയിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ പൂള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്ന സമയത്ത് മഴ പെയ്തു കേട്ടോ. മഴ പെയ്തപ്പോൾ പിന്നെ ഞാനും അപ്പൂസും കൂടെ ബസ്സിൽ കയറിയിട്ട് അങ്ങനെ പോന്നു. ഏട്ടൻ പിന്നെ ബൈക്കിൽ പോന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനും അപ്പൂസും പോന്നതിന് ശേഷം ഏട്ടൻ ബൈക്കിൽ പോകുന്ന ആ ഒരു ടൈമിൽ പൂളയും പിന്നെ അതുപോലെ മീനും ഒക്കെ വാങ്ങിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്നതിന് ശേഷം അപ്പൂസ് ഉറങ്ങി കേട്ടോ. അപ്പൂസ് ഉറങ്ങിയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് ഈ പൂളയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാമെന്നൊക്കെ വിചാരിച്ച് അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പൂളയൊക്കെ ഇവിടെ ഞങ്ങൾ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഈ പന്നിയുടെ ശല്യമുള്ളതുകൊണ്ടേ ഒന്നും നിൽക്കണില്ല കേട്ടോ. ചേമ്പ്, ചേന, പിന്നെ കാവത്തില്ലേ കാച്ചിൽ, അത് അതുപോലെ പൂള, ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ നമ്മളിവിടെ വന്ന ഒരു ടൈമിൽ കുഴിച്ചിട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഇല്ല, ഒക്കെ പന്നി നശിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ വാഴയാണുള്ളത് കേട്ടോ. അതിപ്പോൾ നമ്മുടെ വീടിൻ്റെ താഴെ ഭാഗത്താണുള്ളത്. ആ വാഴ മാത്രമേ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും അങ്ങനെ ഉണ്ടാവാത്തതുകൊണ്ട് പിന്നെ രണ്ടാമത് അതിന് മെനക്കെട്ടിട്ടില്ല കേട്ടോ. അത് താല്പര്യം പോയി. ഇങ്ങനെ പന്നിയൊക്കെ വന്ന് നശിപ്പിച്ച ആ ഒരു ടൈം നമ്മൾ ഈ സ്ഥലം മുഴുവൻ നമ്മൾ ചേനയും ചേമ്പും ഒക്കെ ആയിട്ട് അങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആ വർഷമാണ് ഇങ്ങനെ പന്നി വന്ന് ഇതൊക്കെ നശിപ്പിച്ച് പോയിട്ട് പിന്നെ നടാനുള്ള ഉത്സാഹമൊന്നും ഉണ്ടായില്ല, പിന്നെ മൂടില്ല. അപ്പം അങ്ങനെ പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ വാങ്ങുകയാണ് ചെയ്യണത്. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതേ നമ്മളതിൽ ഒക്കെ റെഡിയാക്കി ചെറിയ പീസൊക്കെ ആക്കിയിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് രണ്ട് വിസിൽ കുക്കറിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെ പൂളയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനവിടെ പൂള റെഡിയാക്കുന്ന ആ ഒരു ടൈമിൽ ഏട്ടനിങ്ങനെ മീനും കൂടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നടുക്കൊരു മുള്ളുള്ളൊരു മീനില്ലേ, തോലിൻ്റെ ആ ഭാഗത്ത് കണ എന്നാണ് പേര് കേട്ടോ. അപ്പോൾ അത് വറുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പറിച്ചിടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പറ്റുമല്ലോ ആ ഒരു മീനാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഏട്ടൻ ഇത് കഴിഞ്ഞിട്ട് വേഗം കുളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മീൻ നന്നാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതവിടെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ അന്ന് ഒരു പഴുത്ത ചക്ക പഴുത്ത ചക്ക നമ്മളിങ്ങനെ വരട്ടി വെച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പോൾ അതവിടെ വരട്ടുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കിത് നമ്മളെ പൂളയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ നമ്മൾ ചതയ്ക്കുന്ന ആ മുട്ടിയില്ലേ, അതെടുത്തിട്ട് ഇതൊന്നിങ്ങനെ ഉടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതേവരെ ഇങ്ങനെ ചെയ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതും അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ ഞങ്ങളിത് പകൽ എന്താണ് അവിടെ നമ്മളെ ഫാമിലിയിലൊരു കല്യാണം ഉണ്ട് കേട്ടോ ഞായറാഴ്ച. അപ്പോൾ അവിടെ പോയി നോക്കുകയാണ് കേട്ടോ. കല്യാണത്തിന് മുന്നേ ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരേ ഉള്ളൂ. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് ഞാനും അപ്പൂസും അമ്മയും കൂടെ അങ്ങനെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇത്ര ഈ കുറച്ചൊരു ഭാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് പറ്റാതിരുന്നത്. പിന്നെ ആ ഒരു ദിവസം നമ്മൾ നൂൽപുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഈ എന്നും ഞാൻ ഉണ്ടാക്കുന്ന നൂൽപുട്ട് പോലെയല്ല കേട്ടോ. ഇത് നല്ല സോഫ്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന്. മറ്റേത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ ഇതിലിങ്ങനെ എന്താ പറയുക കറക്കിയെടുക്കുന്ന ടൈമിൽ കേട്ടോ. പക്ഷേ ഇന്ന് അങ്ങനെയൊന്നും തോന്നിയില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ ഏതായാലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിതിങ്ങനെ പീച്ചൂലേ, അപ്പം അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു ട്രിപ്പ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ട്രിപ്പായിട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ പ്ലേറ്റിലേക്കാണ് തട്ടി കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ചൂടൊന്നും അങ്ങോട്ട് ആറിയതിന് ശേഷമാണ് നമ്മൾ കാസറോളിലേക്ക് മാറ്റി വെക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അതേ നൂൽപുട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അതേ നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് വറുത്തിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കടുക് മാത്രമാണ് വറുത്തിട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഗ്രീൻ പീസിൻ്റെ കറിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്നും അങ്ങനെ പൊട്ടിച്ചെടുത്ത് അതും കൂടി ഒന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ ഞാനിതേ പൂളയൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂളയൊക്കെ ഞാൻ നേരത്തെ കാണിച്ചല്ലോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ വേറൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇത് നമ്മൾ ആദ്യം തന്നെ കടുക് പൊട്ടിച്ചിട്ട് ഇട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നമ്മൾ വന്ന സമയത്ത് ചട്ടിപ്പത്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതും പൂളയും പിന്നെ പാൽച്ച പാൽക്കാപ്പിയും കൂടിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ അത് നമ്മൾ ചക്കയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ശർക്കര മൂന്ന് ആണി ശർക്കര എടുത്തിട്ട് അതും കൂടെ ഒന്ന് ഉരുക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അത് ചക്കയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചക്കയ്ക്കൊക്കെ ഒഴിച്ചു കൊടുത്ത് മധുരം ഉണ്ടെന്നൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ കുറച്ചും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണോ നോക്കിയിട്ട് ഒഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതായിരുന്നു. അങ്ങനെ അതവിടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് റെഡി ആവട്ടെ കേട്ടോ. എന്താ ശർക്കരയൊക്കെ ഇട്ടിട്ട് ഇനിയിപ്പോൾ അത് നമ്മളിത് അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ വറുത്തിടാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് കുറച്ച് തേങ്ങയൊക്കെ പൂ പൂണ്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ചെറുതാക്കി ഒരേ വലുപ്പത്തിൽ നൈസാക്കിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് അത് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൽ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ചക്ക ഇടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചക്ക ഒന്ന് രണ്ട് ചക്കയും കൂടെ ഉണ്ട് നമ്മളെ ഒരു പ്ലാവിൽ കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഇടണമെന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ നെയ്യൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാളികേരം ഒന്ന് നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ച് ബ്രൗൺ നല്ല ബ്രൗൺ കളറാവുന്നത് വരെ അതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ നാളികേരം കുറേ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് ഇതിൽ കേട്ടോ. നെയ്യിൽ വറുത്തെടുക്കുന്ന നാളികേരത്തിന് നല്ല ടേസ്റ്റാണ്. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് നാളികേരം നന്നായിട്ട് വറുക്കുന്നതും അത് പായസത്തിലിടുന്നതും ഒക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ലാസ്റ്റാണെന്ന് മനസ്സിലായത് വീഡിയോ ആ സമയത്ത് ഓണല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് പായസത്തിന് കുഴപ്പമൊന്നുമില്ല, അടിപൊളി പായസമായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും ഇതേ നമ്മൾ മീനൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത് പൂജാമുറിയിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പായസം മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ആദ്യമായിട്ടാണ് ചക്കയുടെ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതേ മീനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മറിച്ചിട്ടു കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതുതായിട്ട് വന്നിട്ട് ഉള്ള കൂട്ടുകാർ ബെല്ലൈക്കണും ആളെന്നുള്ള ഓപ്ഷനൊക്കെ എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതേ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടും സുരക്ഷിതമായിട്ടും ഇരിക്കുക. ബായ്.